Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വൈകിട്ട് ഞങ്ങളുണ്ടല്ലോ കല്യാൺ സിൽക്സിൻ്റെ ഫാസിയോ എന്ന് പറഞ്ഞൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ ഒരു പർച്ചേസിങ്ങിന് പോയിരുന്നു കേട്ടോ. അതാണ് ആദ്യം കൊടുത്തത് കേട്ടോ. ഇന്നതാ വെളുപ്പിന് നേരം വെളുത്ത് വരുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. അങ്ങനെ 2024 ലാസ്റ്റത്തെ നേരം വെളുപ്പാണ് കേട്ടോ ഞാൻ കാണിച്ചത്. അങ്ങനെ ദാ നേരമൊക്കെ വെളുത്ത് വന്നപ്പോൾ നമ്മൾ സലാഡ് വെള്ളരിയൊക്കെ വലുതായോ എന്നൊക്കെ അറിയാൻ വേണ്ടി മുറ്റത്തിങ്ങനെ നടന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, മനസ്സിൽ പലവിധ വിചാരങ്ങളാണ് അല്ലേ വർഷാവസാനമൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമ്മളിങ്ങനെ ഓർക്കും, അങ്ങനെ ഇപ്പോൾ ദാ 2024 ദേ കടന്നു പോവാണ്, ഇതെനിക്ക് നല്ല ഒരു നേട്ടത്തിൻ്റെ വർഷമായിരുന്നോ, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് നടത്താനായിട്ട് സാധിച്ചിരുന്നോ, ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കുന്ന, അങ്ങനെ ഒരുപാട് ചിന്തകൾ മനസ്സിലേക്ക് വരുന്ന ഒരു ദിവസമാണ് അല്ലേ വർഷാവസാനം എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കണം ഇനി 2025 പ്ലാൻ ചെയ്യേണ്ടത്? അതങ്ങനെ തനിയെ ഇങ്ങനെ വർഷങ്ങൾ മാറി മറിഞ്ഞിങ്ങനെ പോകുന്നു എന്ന് പറയുന്ന പോലെ മാത്രമല്ല, അതിനനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു എന്ന് മാത്രമല്ല അല്ലേ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുറേ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് നേടാൻ വേണ്ടിയിട്ടാണ് ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ വർഷങ്ങളിങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതെന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ നമ്മുടെ ആ ഒരു ലക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള ആ ഒരു പ്ലാനിങ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ കാണിക്കുന്ന രംഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെയിലി ലൈഫ് തന്നെയായിരിക്കും നമ്മൾ കാണിക്കുന്നത്. കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ 2024 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പുതുവർഷം വരുമ്പോഴും ഞാൻ ഒരു ബുക്ക് എടുത്ത്, ഒരു നോട്ട് ബുക്ക് എടുത്ത്, ഒരു പേനയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് എനിക്ക് സാധിക്കണം, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ നേടണം എന്നുള്ളത് ഞാൻ എഴുതി വെക്കും കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ആഗ്രഹം അല്ലെങ്കിൽ ഒന്നാമത്തെ ലക്ഷ്യം എന്നും പറഞ്ഞു കഴിഞ്ഞ് നമ്പർ ഇട്ടും കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ എഴുതി വയ്ക്കും എൻ്റെ ആഗ്രഹങ്ങൾ കേട്ടോ. അപ്പോൾ ആ ആഗ്രഹങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന ബുക്ക് എടുത്തിട്ട് ആ വർഷാവസാനം ഞാൻ നോക്കൂട്ടോ, അതിലെത്ര എണ്ണം എനിക്ക് ടിക്ക് ചെയ്യാൻ പറ്റും, എത്ര എണ്ണം ഇൻറ്റു ചെയ്യാൻ പറ്റും എന്നൊക്കെ ഞാനിങ്ങനെ നോക്കൂട്ടോ. അപ്പോൾ ചിലതൊക്കെ നമ്മൾ നേടിയെടുത്തിട്ടുണ്ടായിരിക്കും. വെറുതെ അങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് നേടിയെടുക്കാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ നമ്മൾ എഴുതി വെക്കണം. ആ എഴുതി വെച്ചിരിക്കുന്ന കാര്യം നമ്മൾ അത്ര തീവ്രമായിട്ട് ആഗ്രഹിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പരമാവധി പരിശ്രമിക്കണം. അതുപോലെ തന്നെ ആ ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല പോലെ പ്രാർത്ഥിക്കുകയും വേണം. അങ്ങനെ നമ്മുടെ തീവ്രമായിട്ടുള്ള ആഗ്രഹവും പരിശ്രമവും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച ലക്ഷ്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് വരെ നിങ്ങളങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒരു ബുക്കും പേപ്പറും ഒക്കെ പേനയും ഒക്കെ എടുത്തോളൂ. എന്നിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ എഴുതി വെക്കുക കേട്ടോ. ഇനി അതുപോലെ തന്നെ ജീവിതത്തിൽ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് ചിലതൊക്കെ നേടാൻ കഴിഞ്ഞു, ചിലത് നേടാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ആ കഴിയാത്തതിനെക്കുറിച്ച് നമ്മൾ കട്ട നിരാശയിൽ ഇങ്ങനെ ആഴ്ന്നു പോവാതിരിക്കുക. നമുക്ക് ഇനിയും സമയമുണ്ട്, നമുക്ക് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നേടിയെടുക്കാനായിട്ട് പറ്റും എന്നുള്ള ആ ഒരു ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് വേണം നമുക്ക് ജീവിച്ചു പോവാനായിട്ട് കേട്ടോ. അപ്പോൾ 2024 എന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു വർഷം തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഒത്തിരി ആഗ്രഹിച്ച ഒന്നാമത്തെ കാര്യമായിരുന്നു യൂട്യൂബ് മണി ലഭിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് നേടാൻ പറ്റി എന്നുള്ള ആ ഒരു സംതൃപ്തമായിട്ടുള്ളൊരു വർഷമായിരുന്നു ഈ 2024 കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം ഉണ്ടായി. പിന്നെ കുട്ടികളുടെ പഠിപ്പിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഭയങ്കരമായിട്ടിങ്ങനെ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ പരിശ്രമിക്കുകയും ഒക്കെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവർ വിചാരിച്ച പോലത്തെ കോഴ്സുകളൊക്കെ എടുത്തും കഴിഞ്ഞ് വിദേശത്തേക്ക് പോകാനും പഠിക്കാനും ഒക്കെ സാധിച്ചു. അപ്പോൾ ദൈവസഹായം കൊണ്ട് അതൊക്കെ നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ വളരെ നല്ലൊരു വർഷം തന്നെയായിരുന്നു. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി പരിശ്രമിച്ചിട്ടാണ് ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റിയത് കേട്ടോ. അല്ലാതെ നമ്മൾ ഒട്ടും പരിശ്രമിക്കാതെ പെട്ടെന്നൊരു ചാൻസ് വന്നു കഴിഞ്ഞിട്ട് നമുക്കങ്ങനെ നടക്കുന്ന അങ്ങനെയൊന്നല്ല കേട്ടോ. നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിച്ച് അതിനായിട്ട് പരിശ്രമിച്ച് അതിനായിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെ നേടിയെടുത്തിട്ടുള്ള ഫലങ്ങളാണ് 2024 ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി 2025 തുടങ്ങുമ്പോഴായാലും വീട്ടമ്മമാരായിക്കോട്ടെ, പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, ഗൃഹനാഥന്മാരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, എല്ലാവർക്കും ഓരോരോ ലക്ഷ്യങ്ങളും ഓരോരോ കാര്യങ്ങളും ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ലക്ഷ്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലക്ഷ്യങ്ങളായിരിക്കണം. അതായത് ആരെയും ദ്രോഹിക്കാതെ നമുക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നതാണ്. നമുക്ക് മാത്രമല്ല നമ്മുടെ സമൂഹത്തിന് നേട്ടം തരുന്ന ലക്ഷ്യങ്ങളായിരിക്കണം കേട്ടോ നമ്മുടെ മനസ്സിൽ. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദ്രോഹം വരുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുക, അങ്ങനത്തെ മോശം ചിന്തകളൊന്നും നമ്മുടെ മനസ്സിൽ വരാനേ പാടില്ല കേട്ടോ. അതായത് സത്ചിന്തകളായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത് കേട്ടോ. അതിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ പരിശ്രമിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ എത്ര വിചാരിച്ചാലും അത് നടക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, മനുഷ്യനെ കൊണ്ട് സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ദൈവത്തിന് നടത്തി തരാൻ കഴിയുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ 100% എഫേർട്ട് ഇട്ടിട്ടും ഒരു കാര്യത്തിന് വിജയം പറ്റിയില്ല, വിജയിക്കാമെന്ന് നമുക്ക് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുക. നമ്മൾ അത്രമാത്രം പ്രാർത്ഥിക്കും. പ്രാർത്ഥന എന്ന് പറയുന്നത് ജീവിതത്തിൽ ഫലങ്ങൾ കൊണ്ടുവരുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഇന്ന് വരെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ ഇനി നാളെ 2025 മുതൽ ഞാൻ ഇനി മുതൽ പ്രാർത്ഥനയ്ക്കായി ഇത്ര സമയം മാറ്റി വെക്കുന്ന അങ്ങോട്ട് നിങ്ങൾ മനസ്സിലങ്ങോട്ട് വിചാരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ വന്ന് നിറയുന്നത് കാണാം. അതുപോലെ തന്നെ ചിലർ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ സമയമില്ല സമയമില്ല എന്ന് പറയും. അപ്പോൾ 2025 ആകുമ്പോൾ നമുക്കിതുപോലെ തന്നെ സമയമില്ല എന്നുള്ളൊരു വാക്ക് പറയാനായിട്ട് വരരുത്.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും വെളുപ്പിന് തന്നെ എഴുന്നേൽക്കണം കേട്ടോ. വെളുപ്പിന് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച ജോലികളും കാര്യങ്ങളൊക്കെ നേരത്തെ നേരത്തെ കഴിക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ നമുക്ക് ധാരാളം സമയം ഉണ്ടായിരിക്കും. അങ്ങനെ നമുക്ക് ലൈഫിൽ ഫ്രീ ടൈം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണോ സമയമില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചത് അതൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വെളുപ്പിന് തന്നെ എഴുന്നേൽക്കാനായിട്ട് നോക്കുക. പിന്നെ കുളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർ വീട്ടമ്മമാർ എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് ഉച്ചയോട് കൂടിയിട്ടൊക്കെയാണ് ചിലർ കുളിക്കുക. അപ്പോൾ ആ ശീലമൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക. വെളുപ്പിന് എഴുന്നേൽക്കുക, അതുപോലെ തന്നെ വെളുപ്പിന് കുളിക്കാനായിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ വെളുപ്പിന് എഴുന്നേൽക്കലും കുളിക്കലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് ആരോഗ്യകരമായിട്ട് തന്നെ വളരെ നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് അങ്ങനെയുള്ള നല്ല ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതെന്തായാലും ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. നമ്മുടെ വീടിന് തന്നെ ഒരു ഐശ്വര്യവും, ആ ഒരു വീട്ടമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ ഒരു മഹാലക്ഷ്മിയുടെ പോലെ ആയിരിക്കണം കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ കുളിച്ചൊരുങ്ങിയൊക്കെ വേണം നമ്മുടെ വീട്ടു ജോലികളായാലും നമ്മൾ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ആകെ ഡള്ളായിട്ട് തോന്നും, അയ്യോ പണി കഴിഞ്ഞിട്ടൊരു നേരമില്ല ആ വീട്ടിലെ ആൾക്ക്. അങ്ങനെ നമുക്ക് തോന്നരുത്. എല്ലാവർക്കും ജോലിയും പണികളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ കുളിച്ച് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് നല്ല മഹാലക്ഷ്മിയുടെ പോലെ വീട്ടമ്മമാരൊക്കെ നിൽക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ പാചകം ചെയ്യുമ്പോൾ മറ്റുള്ളവരെ നമ്മൾ ശപിച്ചും വെറുത്തും ഒരു കണക്കിന് ജോലി ചെയ്യുന്നു എന്നുള്ള പോലെ നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. നമ്മൾ അത് ചെയ്യുമ്പോൾ ഇഷ്ടത്തോടു കൂടിയിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പാചകം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ചെയ്യുന്ന ആ പാചകം ചെയ്യുന്ന ആ ഡിഷുകളൊക്കെ നല്ല ടേസ്റ്റായിട്ട് തോന്നും. എല്ലാവരും പറയില്ലേ അതിൽ അല്പം കൂടി സ്നേഹം കൂടി ചേർത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയെന്ന്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ആരെയും ശപിക്കാതെ പഴിക്കാതെ നല്ല സന്തോഷത്തോടു കൂടിയിട്ട് നമ്മുടെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നമ്മുടെ മടികളൊക്കെ മാറ്റിക്കളഞ്ഞ് നല്ല ചൊടിമിടുക്കായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, നമ്മൾ ഉറച്ച തീരുമാനം എടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസം നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഇപ്പോൾ രാവിലെ നടക്കാനിറങ്ങാത്തവരാണെങ്കിൽ ആദ്യമായിട്ട് നടക്കാനിറങ്ങുമ്പോൾ കുറച്ച് ദിവസം ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. പക്ഷേ ഒരു മാസം തുടർച്ചയായിട്ട് അത് ചെയ്തു നോക്കൂ, അത് നമ്മുടെ ലൈഫ് സ്റ്റൈലായി മാറിക്കഴിയും. അപ്പോൾ പിന്നെ നമുക്കത് നടക്കാതിരിക്കാനായിട്ട് പറ്റില്ല. അതുപോലെ ഓരോ നല്ല പ്രവർത്തികൾ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മൾ അത് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഒരു മാസം തുടർച്ചയായിട്ട് അങ്ങോട്ട് ചെയ്യുക, പിന്നെ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ സന്തോഷം കണ്ടെത്തണം. എന്തൊരു കുഞ്ഞു പ്രവർത്തികൾ ചെയ്യുകയാണെങ്കിലും അതിലൊരു സന്തോഷം കണ്ടെത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് തനിയെ ജോലി ചെയ്യുമ്പോൾ സന്തോഷമില്ലെങ്കിൽ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ നമ്മൾ സന്തോഷത്തോടു കൂടിയിട്ട് ജോലികളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ.
നമ്മുടെ ലൈഫിൻ്റെ പുരോഗതിക്കായിട്ട് എന്തെല്ലാം നല്ല മാറ്റങ്ങൾ വരുത്താൻ പറ്റുമോ അത്രയും മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. എല്ലാവരുടെ ജീവിതത്തിലും ഐശ്വര്യവും അഭിവൃദ്ധിയും സന്തോഷവും എല്ലാം നിറയട്ടെ കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.